ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 54-ാം തിരുവചനത്തിൽ ഈശോ നൽകുന്ന ഒരു വലിയ വാഗ്ദാനമുണ്ട്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യ ജീവനുണ്ട്. പ്രിയപ്പെട്ടവരെ, Vietnam government arch bishop van തുവാനെയും കൂട്ടരെയും അറസ്റ്റ് ചെയ്ത് തടവിൽ പാർപ്പിച്ചു. 50 പേരടങ്ങുന്ന ഗ്രൂപ്പുകളായിട്ടാണ്. അതിൽ ഒരു ഗ്രൂപ്പിൻ്റെ ലീഡറായിരുന്നു ബിഷപ്പ്. ഉദരവ്യാധിക്കെന്ന പേരിൽ സന്ദർശകർ കൊടുത്തിരുന്ന ചെറിയ കുപ്പി വീഞ്ഞ് വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ബിഷപ്പ് ഉപയോഗിച്ചിരുന്നു. പ്രഭാത ഭക്ഷണത്തിന് കിട്ടുന്ന ഉണക്ക റൊട്ടി തിരുവോസ്തിയാക്കാൻ ഉപയോഗിച്ചു. പ്രിയപ്പെട്ടവരെ, രാത്രി 9:30-ക്ക് വെളിച്ചം കെടുത്തും. ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം കിടക്കകളല്ല, പൊതു കിടക്കയാണ് ഉപയോഗിച്ചിരുന്നത്. ഒരാൾക്ക് 50 സെന്റിമീറ്റർ സ്ഥലം മാത്രം. 9:30 കഴിയുമ്പോൾ കുനിഞ്ഞിരുന്ന് കൈവിള്ളയിൽ ഒഴിച്ച 3 തുള്ളി വീഞ്ഞും ഉണക്കറൊട്ടിയും ഉപയോഗിച്ച് ദിവ്യബലി അർപ്പിക്കും. എല്ലാ ക്രൈസ്തവ തടവുകാർക്കും അത് എത്തിച്ചു കൊടുക്കും. മാത്രമല്ല, വാഴ്ത്തപ്പെട്ട ഒരു തിരുവോസ്തി അവർ രാത്രിയിൽ സൂക്ഷിക്കും. ഊഴമനുസരിച്ച് ഓരോരുത്തരും ദിവ്യകാരുണ്യ ആരാധന നടത്തിക്കൊണ്ടിരിക്കും. ഏത് വിപരീത സാഹചര്യത്തിലും ദിവ്യകാരുണ്യ ശക്തി അവർ അനുഭവിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഒരു ദിവ്യബലിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഇതുപോലുള്ള ദിവ്യബലികൾ നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ ദേഹത്ത് അനുഭവിക്കുന്ന ഏറ്റവും വലിയ കൃപയാണ് ദിവ്യകാരുണ്യ സ്വീകരണം. ദൈവത്തെ ആരാധിക്കാം. എല്ലാവരിലേക്കും ദൈവകാരുണ്യത്തോടുള്ള ആ വലിയ കൃപ, ദിവ്യകാരുണ്യ ഭക്തി വർദ്ധിച്ചു വരാൻ ഈ സന്ദേശം സഹായകമാകട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.